മൂർത്തി ഓച്ചിറയിൽ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ആ പാട്ട്.
അതിയടം ശ്രീ മുച്ചിലോട്ട്ക്കാവ് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ പെരുങ്കളിയാട്ടം സ്മരണിക അന്തിത്തിരിവെട്ടത്തിൽ അക്ഷരങ്ങൾ ഉറയുമ്പോൾ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പ്രകാശനം ചെയ്തു. എം കെ രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഓഫ് ഡ്രാമ മുൻ ഡയറക്ടർ ഡോക്ടർ എ കെ നമ്പ്യാർ, ഗാനരചയിതാവ് പ്രശാന്ത് കൃഷ്ണൻ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി. സുരേഷ് ബാബു ശ്രീസ്ഥ സ്മരണിക പരിചയപ്പെടുത്തി. Krishnan Naduvilath, R Unnimadhavan, C M Venugopalan, Anil G Nambiar, P V Janardhanan, K Krishnan, P V Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. കെ വി സുമേഷ് കുമാർ സ്വാഗതവും പി വി ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ഷേത്രം വനിതാവേദി പ്രവർത്തകർ അവതരിപ്പിച്ച മെഗാ ഫ്യൂഷൻ ഡാൻസും അരങ്ങേറി.
വ്യാപാരങ്ങളിലും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കാതെ നമ്മൾ എങ്ങനെ എങ്ങനെയായി എന്ന് തിരിച്ചറിയാതെയുള്ള ജീവിതം ഒരിക്കലും ശരിയല്ല. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം. ഞാൻ ആരാണ്, നമ്മൾ ആരാണ്, ഞാൻ എങ്ങനെയുണ്ടായി, ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതം, എൻ്റെ ഗുരുക്കന്മാരാര്, എൻ്റെ അമ്മയാര്, എൻ്റെ അച്ഛനാര്, എൻ്റെ കുടുംബമെന്ത്, ഇതൊക്കെ ജീവിച്ച് മനസ്സിലാക്കി നമ്മുടെ സംസ്കാരത്തോടൊത്ത് ജീവിച്ച് പഠിക്കുക, ജീവിക്കുക, ഇതാണ് ആവശ്യം. ഇതൊക്കെ ഈ വക ഭാരതത്തിൻ്റെ സംസ്കാരം. ലോകരാഷ്ട്രങ്ങൾ എവിടെയാണെങ്കിലും ഈ ഭാരതത്തിൻ്റെ സുഖമുള്ള ഒരു രാജ്യം ലോകത്തിലില്ല. ഭാരതത്തെ പോലൊരു സ്ഥലം ഭൂപടത്തിൽ ഒരു ലോകം എവിടെ പരിശോധിച്ചാലും കാണില്ല. അത്രയും വലിയ പൈതൃകവും അത്രയും വലിയ കാര്യങ്ങളും അത്ര ശാസ്ത്രവും അത്ര ഗൗരവമേറിയ കാര്യങ്ങളുമുള്ള സ്ഥലമാണ്. അവിടെ ജീവിക്കുന്ന നമ്മളെങ്ങനെ മോശമാവുക? നമുക്കത് തിരിച്ചറിയണ്ടേ? അപ്പം അതിന് വേണ്ട ഏറ്റവും വലിയ കാര്യം സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക, പരസ്പരം ബന്ധപ്പെടുക. ജാതി, രാഷ്ട്രീയം, മതം ഇതൊന്നുമില്ലാതെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനാണ് ശ്രമിക്കണ്ടേ. നല്ല മനുഷ്യരായിട്ട് ജീവിക്കണമെങ്കിൽ ശുദ്ധ മനസ്സോടെ നല്ലത് ചെയ്യാൻ കഴിയുക. എനിക്ക് പറ്റാത്തത് വേറെ ആൾക്ക് പറ്റണം, എനിക്ക് പറ്റാത്തത് മറ്റവർ പറ്റണ്ട എന്ന ചിന്തയല്ല വേണ്ടേ. എനിക്കോ പറ്റില്ല, അപ്പോൾ പറ്റുന്ന ആൾക്ക് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ഒത്താശ കൊണ്ട് നടക്കുമെങ്കിൽ അത് ചെയ്യാനുള്ള മനസ്സ്, അത് ചെയ്തു കൊടുക്കാനുള്ള താല്പര്യം, അങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യൻ. അത് പോസിറ്റീവായി ചിന്തിക്കാന്നതിൻ്റെ അർത്ഥം. തോളം കാതരേ നീയൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളി വിരുന്നൊരുക്കും, കന്മത പൂവിടർന്നാൽ കളി വിരുന്നൊരുക്കും കസ്തൂരിമാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീയൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമൈതമയന്തി നീ, കതിർമൈ ദമയന്തി നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീയൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും.